ഓം പ്രഹ്ലാദ വരദായ നമ. സ്മ എന്ന് പറഞ്ഞാൽ ശവം, ശാന എന്ന് പറഞ്ഞാൽ ശയിക്കുന്ന സ്ഥലം. അതായത് ശവം എവിടെയാണോ കിടക്കുന്നത്, ശയിക്കുന്നത്, അതിനെ ശ്മശാനമെന്ന് വിളിക്കുന്നു. ഈ ശ്മശാനത്തെക്കുറിച്ച് മനസ്സിലേക്ക് വരുമ്പോൾ തന്നെ ഒരു ദേവതാ സങ്കല്പവും നമ്മളുടെ ഏവരുടെയും മനസ്സിലെത്തും. അത് വേറെ ആരുമല്ല, മഹാദേവൻ, മഹാപ്രഭു, പരമേശ്വരൻ, ശിവൻ. എന്തുകൊണ്ടാണ് ഭഗവാനും ശ്മശാനവുമായിട്ട് ഈ ബന്ധമുള്ളത്? ഇത്രയധികം സ്ഥലങ്ങൾ ഭഗവാൻ വസിക്കാനുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഭഗവാൻ ശ്മശാനത്തിൽ വസിക്കുന്നത്? ശ്മശാനത്തിൽ വസിക്കുന്ന ഭഗവാന് ഒരു പ്രത്യേക നാമമുണ്ട്. പലതരത്തിലുള്ള ഭഗവാന്റെ രൂപങ്ങൾ ശ്മശാനത്തിൽ വസിക്കുന്നു. അതിൽ ശങ്കരരൂപം എവിടെയാണ് വസിക്കുന്നതെന്ന് ചോദിച്ചാൽ കൈലാസത്തിലാണ്. ശ്മശാനവാസിയായിട്ടുള്ള ശിവനെ നമ്മൾ അഘോര ശിവനെന്നും വിളിക്കാറുണ്ട്. അഘോര ശിവനാണ് കൂടുതലും ശ്മശാനവുമായിട്ട് ബന്ധപ്പെട്ട ഭഗവാൻ എന്ന് പറയുന്നത്. ചുടലക്കാടാണ് ഭഗവാന്റെ ആ സ്ഥലം എന്ന് പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും ശ്മശാനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ശ്മശാനവാസിയായിട്ടുള്ള കാളിയുണ്ട്, പല ദേവതയുണ്ടെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ ഊന്നി പറയുന്നത് ശിവഭഗവാനെക്കുറിച്ച് തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഭഗവാന്റെ ആ പഞ്ചമുഖങ്ങളിൽ ഒരു മുഖമായിട്ടുള്ള ഘോരം അവിടെ വസിക്കുന്നത്? അല്ലെങ്കിൽ ഭഗവാൻ എന്തുകൊണ്ടാണ് ശ്മശാനവാസിയായി മാറിയത്? ഇതേ സംശയം നമ്മൾക്ക് മാത്രമല്ല, സാക്ഷാൽ പരമേശ്വരിയായിട്ടുള്ള അംബ പാർവതിക്കുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മഹാഭാരതം അനുശാസന പർവ്വത്തിൽ ഭഗവതി ഇത് ചോദിക്കുന്നുമുണ്ട്. ഭഗവതി ചോദിക്കുന്നു, അല്ലയോ പ്രഭു, ഈ ഭൂലോകത്തിൽ, ഈ സൃഷ്ടിയിൽ എത്രയെത്രയോ മനോഹരമായ സ്ഥലങ്ങളുണ്ട്, എത്രയെത്രയോ സ്വർഗതുല്യമായ സ്വർഗങ്ങളുണ്ട്, എന്തുകൊണ്ടാണ് എന്നിട്ടും അങ്ങ് ശ്മശാനത്തെ തിരഞ്ഞെടുത്തത്? അപ്പോൾ ഭഗവാൻ ശിവൻ പറയുന്ന ഉത്തരം, ഭഗവാൻ പറയുന്നു, അല്ലയോ പാർവതി, ഞാൻ ഈ സൃഷ്ടി മൊത്തം സഞ്ചരിച്ചു, ഞാൻ ഈ ഭൂലോകം മൊത്തം ചുറ്റിക്കറങ്ങി, എനിക്ക് ഒരു സ്വർഗത്തിലും എനിക്ക് സംതൃപ്തി തോന്നിയില്ല, എനിക്ക് ആശ്വാസം തോന്നിയില്ല. എനിക്ക് സംതൃപ്തി തോന്നിയത്, ഞാൻ സന്തുഷ്ടനായത് ശ്മശാനത്തിലെത്തിയപ്പോഴാണ്. അതിന് കാരണമെന്ന് പറയുന്നത് എൻ്റെ ഗണങ്ങളായിട്ടുള്ള ഭൂതങ്ങളും പിശാചുക്കളും എല്ലാം വസിക്കുന്നത് ശ്മശാനത്തിലാണ്. അവരുടെ കൂടെയുള്ളപ്പോഴാണ് എനിക്ക് സന്തോഷം. ഒന്ന് മനസ്സിലാക്കൂ, എത്ര വലിയ മഹത്കരമായിട്ടുള്ള കാര്യമാണ് ആ ഭഗവാൻ താഴാഴ്മയോടെ പറഞ്ഞത്. സത്യത്തിൽ ആർക്കാണ് ഇവിടെ സന്തോഷം വരേണ്ടത്? എല്ലാവരാലും ഉപേക്ഷിക്കപ്പെടുന്ന ഭൂതപ്രേത പിശാചുക്കൾക്ക് ഒരു തരത്തിലുള്ള ആശ്രയവും ഇല്ലാതിരിക്കുമ്പോൾ അവരെ തന്നിലേക്ക് ചേർക്കുകയാണ് ഭഗവാൻ. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെടുന്നവരെയും തന്നിലേക്ക് ചേർക്കുന്നു. നല്ലവരായിട്ടുള്ള ഭക്തരും അല്ലെങ്കിൽ രാക്ഷസന്മാരും ദേവന്മാരും ഭൂതങ്ങളും പിശാചുക്കളുമെല്ലാം ഒരേപോലെ ആരാധിക്കുന്ന ഒരു ദേവനെ പ്രപഞ്ചത്തിലുള്ളൂ. അത് സാക്ഷാൽ ശിവപരമേശ്വരൻ മാത്രമാണ്. എന്തുകൊണ്ടാണ് ഭഗവാൻ ഈ പ്രത്യേകത ഉള്ളത്? ഭഗവാനെക്കുറിച്ച്, ഭഗവാന്റെ സ്വരൂപത്തെക്കുറിച്ച് മനസ്സിലാക്കിയാൽ നമ്മൾക്ക് ഈ പ്രത്യേകതയും മനസ്സിലാവും. അതായത് എല്ലാവരാലും ഉപേക്ഷിക്കപ്പെടുന്ന, എല്ലാവരാലും കൈവിടപ്പെടുന്ന എല്ലാ ആത്മാവിൻ്റെയും തുണ പരമേശ്വരൻ തന്നെയാണ്. പരമേശ്വരൻ ബ്രഹ്മമാണ്. അതുകൊണ്ടാണ് നമ്മൾ ശിവലിംഗത്തിൽ ആരാധിക്കുന്നത്. ശിവലിംഗം ഒരേ സമയം അമൂർത്തവുമാണ്, അതേസമയം മൂർത്തവുമാണ്. ഒരേ സമയം സഗുണസാകാരവുമാണ്, അതേസമയം നിർഗുണ നിരാകാരവുമാണ്. അതാണ് ശിവലിംഗത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ബ്രഹ്മമാണ് ഭഗവാൻ എന്ന് മനസ്സിലായി. ആ പരബ്രഹ്മത്തിന് നീ ഞാൻ എന്നുള്ള വ്യത്യാസമില്ല. നമ്മൾ പറയും അദ്വൈതം. ആ അദ്വൈതമാണ് യഥാർത്ഥ സത്യം. നീ ഞാൻ എന്നുള്ള വേർതിരിവില്ല. എല്ലാം ബ്രഹ്മം, എല്ലാം ബ്രഹ്മമയം. അതുകൊണ്ടാണ് ഭഗവാനെ, പ്രത്യേകിച്ച് അഘോര ശിവനെ ഉപാസിക്കുന്ന അഘോരികളൊക്കെ എല്ലാം ശിവം തന്നെയാണ് എന്നുള്ളത് കൊണ്ട് ശവം പോലും ഭക്ഷിക്കുന്നത്. അപ്പോൾ ഈ ശ്മശാനവാസിയായിട്ടുള്ള ഭഗവാൻ ശിവൻ ഇവിടെ എന്തിനെ പ്രതിനിധീകരിക്കുന്നു? അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ പഞ്ചതത്വം മനസ്സിലാക്കണം. ഭഗവാന്റെ പഞ്ചതത്വം, ആ പഞ്ചമുഖങ്ങളിൽ കുടികൊള്ളുന്ന തത്വം എന്താണ് സദാശിവൻ്റെ? സൃഷ്ടി, സ്ഥിതി, സംഹാരം എല്ലാവർക്കും അറിയാം. തിരോഭാവം, അനുഗ്രഹം ആരും കേട്ടിട്ടില്ല. അപ്പോൾ ഈ അഞ്ചും മനസ്സിലാക്കിയെങ്കിലേ ശിവനെ മനസ്സിലാക്കുകയുള്ളൂ. ഒരാളെ സൃഷ്ടിച്ച്, ഒരാളെ വളർത്തി, അവൻ്റെ ശരീരത്തെ സംഹരിപ്പിച്ച്, ഇത്രയും നമ്മൾക്കറിയാം. അപ്പോൾ ഈ ശരീരം എന്ന് പറയുന്നത് മായയാണ്. അത് ശാശ്വതമായൊരു കാര്യമല്ല, എന്നും നിലനിൽക്കുന്നതല്ല ശരീരം. ശരീരം മാറും, പക്ഷേ ആത്മാവ് നിലനിൽക്കും. ഇതാണ് സത്യം. അപ്പോൾ നമ്മൾക്ക് ഒരാൾക്ക് എത്ര ആയുസ് കാണും? കൂടിപ്പോയാൽ 100 വയസ്സ്, 150 വയസ്സ് മാക്സിമം ജീവിച്ചിരിക്കും. ഏറ്റവും അങ്ങേ അറ്റം പോയാൽ അത്രയുമൊന്നും ആരും ജീവിച്ചിരിക്കില്ല. അപ്പോൾ അതാണ് ശരീരത്തിൻ്റെ കഥ. അപ്പോൾ ആ ശരീരത്തിലുള്ള വ്യക്തി സത്യമാണോ? ഇപ്പോൾ എൻ്റെ പേര് രാമൻ എന്നാണെന്ന് വിചാരിച്ചു. ഈ രാമൻ എന്ന് പറയുന്ന വ്യക്തി ഈ ശരീരത്തെ സംബന്ധിക്കുന്നതാണ്, ആത്മാവിനെ സംബന്ധിക്കുന്ന ഒരു പേരുമല്ല. ആത്മാവ് പല ജന്മങ്ങളെടുത്തിട്ടുണ്ട്, പുഴുവായിട്ടും പട്ടിയായിട്ടും പൂച്ചയായിട്ടും ഒക്കെ ജനിച്ചിട്ടുണ്ട്, പല നാമങ്ങളിൽ ജനിച്ചിട്ടുണ്ട്. അപ്പോൾ ആത്മാവിൻ്റെ സത്യമല്ലത്, അത് നമ്മളുടെ യഥാർത്ഥ സത്യമല്ല, ശരീരത്തിൻ്റെ സത്യമാണ്. ഈ രാമന് 150 വയസ്സ് അല്ലെങ്കിൽ 100 വയസ്സാകുമ്പോൾ രാമൻ നിര്യാതനാകുന്നു. അവൻ ശരീരം വിട്ടൊഴിഞ്ഞ് അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക് പുറപ്പെടുന്നു. അപ്പോൾ അവൻ്റെ ശരീരമെന്ന് പറയുന്നത് ക്ഷണികമാണ്. ആ ക്ഷണികമായതിനെ അടയാളപ്പെടുത്തി അതിനെ മനസ്സിലാക്കാനാണ് ഭഗവാൻ ആ ചുടലഭസ്മം ഭഗവാന്റെ ശരീരത്തിൽ അണിയുന്നത്. നിന്റെ ശരീരമെന്ന് പറയുന്നത് എന്നും എന്നും നിലനിൽക്കുന്നതല്ല, അത് ക്ഷണികമാണ്. ആ ക്ഷണികമായ സത്യത്തെയാണ് ഭഗവാൻ ഇവിടെ കാട്ടിത്തന്ന് നിന്റെ യഥാർത്ഥ സ്വരൂപത്തിലേക്ക് കൊണ്ടുപോകാൻ എന്നെക്കൊണ്ട് മാത്രമേ, അല്ലെങ്കിൽ കൊണ്ടെത്തിക്കാൻ എന്നെക്കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ പറയുന്നു. നമ്മളെ ഒരു ദേവതയും വന്ന്, അല്ലെങ്കിൽ ഒരു ദേവതയുടെ വാസവും ശ്മശാനത്തിലല്ല, ഭഗവാൻ ശിവൻ്റെ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഏറ്റവും വലിയ കാര്യം അല്ലെങ്കിൽ അതിൻ്റെ സത്യമെന്ന് പറയുന്നത് ഇതാണ്. ഇനി രണ്ടാമത് ഭഗവാന്റെ രണ്ട് തത്വങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണം. തിരോഭാവം, അനുഗ്രഹം. തിരോഭാവം എന്ന് പറയുന്നത് ഭഗവാൻ ഒരു ആത്മാവിനെ തിരോഭവിപ്പിച്ച് ഞാനും ഭഗവാനും ഞാനും മറ്റുള്ളവരും വേറെയാണ് എന്നുള്ള ചിന്തയിലേക്ക് കൊണ്ടുവരും. നമ്മളെ ഈ മായയിലിട്ടൊന്ന് ഉഴറ്റും, നമ്മളെ മനസ്സിലാക്കിക്കും നീയും ഞാനും വേറെയാണെന്നുള്ളൊരു തലത്തിലേക്ക് നമ്മളെ തന്നെ ഒരു എന്താ പറയുക, കറക്കുക, മായയിലിടുക എന്നൊക്കെ പറയും.
അതിനുശേഷം ഭഗവാൻ അനുഗ്രഹിക്കും. ഈ അനുഗ്രഹവേളയിലാണ് ഞാനും ശിവനും ഒന്നാണ്. ശിവോഹം. ശിവോഹം എന്ന് പറയുന്നത് അത് അവസാനത്തെ അവസ്ഥയല്ല. അതിനുശേഷം യോഗാരീതിയിൽ പറയുകയാണെങ്കിൽ ഒരുപാട് അവസ്ഥയുണ്ട്. ഇത് ഞാൻ വെറുതെ സിമ്പിളായി എന്ന് പറയുകയാണ്. യോഗാരീതി പറയുകയാണെങ്കിൽ പോലും ശിവശക്തി എന്ന നിലയുണ്ട്, അല്ലെങ്കിൽ ബിന്ദുനാഥം എന്ന നിലയുണ്ട്, അല്ലെങ്കിൽ പരാശിവ നിലയുണ്ട്, പരാശിവ മഹാനന്ദ നിലയുണ്ട്, പരാശിവ സുഷുപ്തി നിലയുണ്ട്, പരാശിവ തുര്യാതീത അവസ്ഥ, പല പല അവസ്ഥയുണ്ട്. അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ തിരുമന്ത്രം വായിച്ചാൽ മതി. പക്ഷേ യോഗാരീതി പോട്ടെ, നമ്മൾ ഇപ്പോൾ ഒരു സാധാരണ മനുഷ്യൻ്റെ രീതിയിൽ പറയുകയാണെങ്കിൽ ഭഗവാൻ നമ്മളുടെ ക്ഷണികമായിട്ടുള്ള ശരീരത്തെ നശിപ്പിച്ചുകൊണ്ട് നമ്മളുടെ ആത്മാവിനെ തിരോഭവിപ്പിച്ചുകൊണ്ട് അനുഗ്രഹം നൽകുന്നു. അതായത് യഥാർത്ഥ സത്യം മനസ്സിലാക്കുന്നു. നിന്റെ ആത്മാവെന്ന സത്യം അത് ബ്രഹ്മമാകുന്നു. ആ ബ്രഹ്മം എന്ന് പറയുന്നത് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന സാക്ഷാൽ ശിവമായ ഞാൻ തന്നെയാണ് നീ എന്നുള്ള ആ ശിവസാക്ഷാത്കാരം. ശവം വസിക്കുന്നിടത്ത് എന്തുകൊണ്ടാണ് ശിവൻ പോയിരിക്കുന്നത്? രണ്ടും ഓപ്പോസിറ്റാണ്. ശവവും ശിവവും രണ്ടും രണ്ടാണ്. ശിവം നഷ്ടപ്പെട്ടാൽ അത് ശവമാകുമെന്ന് നമ്മൾക്കറിയാം. അപ്പോഴെന്തുകൊണ്ടാണ് ആ ശിവം ആ ശവത്തിന് കാവലായി നിൽക്കുന്നത്? ആ ശവം എന്ന് പറയുന്ന ആ അസ്ഥിരതത്വത്തെ മാറ്റിക്കൊണ്ട് സ്ഥിരതത്വത്തിലേക്ക് ആത്മാവിനെ ഉയർത്തിക്കൊണ്ട് ആത്മാവിനെ അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ പരമേശ്വരനല്ലാതെ ലോകത്ത് വേറൊരു ദേവതാ സങ്കല്പത്തിനും സാധിക്കില്ല എന്നുള്ളതിൻ്റെ അടയാളപ്പെടുത്തലാണ് ആ ശ്മശാന ഭസ്മം. അല്ലാതെ പലരും പറയാറുണ്ട്, ചിലർക്കിപ്പോൾ ഭഗവാൻ ശിവനെ വിളിക്കാൻ പേടിയാണ്. ഭഗവാൻ ഈ ശ്മശാനത്തിൽ വസിക്കുന്നത് കൊണ്ടാണോ എന്നെനിക്കറിയില്ല. കുറച്ച് പേർ കമൻറ്റ് ചെയ്യുമ്പോൾ ശിവഭഗവാനെക്കുറിച്ചുള്ളൊരു വീഡിയോയിൽ കമൻറ്റ് ചെയ്തപ്പോൾ പറഞ്ഞു, ഭഗവാനെ വിളിക്കുമ്പോൾ ആത്മാവിനെ അങ്ങ് എടുക്കുമെന്ന് കേൾക്കുന്നു, നമ്മൾ പെട്ടെന്ന് മൃത്യുവിന് പ്രാപ്തരാകുമോ ഭഗവാനെ വിളിച്ചാൽ? അതൊക്കെ വെറും മിഥ്യാധാരണകളാണ്. ഭഗവാൻ മൃത്യുഞ്ജയനാണ്. നമ്മൾ മനസ്സിലാക്കണം, ഭഗവാൻ മൃത്യുഞ്ജയനാണ്. ഒരു മനുഷ്യ ശരീരത്തിന് ഏറ്റവും അധികം ആയുസ് കൊടുക്കാൻ സാധിക്കുന്ന ഒരു ഭഗവാനുണ്ടെങ്കിൽ അത് ശിവൻ മാത്രമാണ്. മൃത്യുവിനെ ജയിച്ച ഭഗവാൻ കൂട്ടുദൈത്താൻ എന്ന് തിരുമൂലർ തിരുമന്ത്രത്തിൽ പറയുന്ന ഒരു വരികളുണ്ട്, കുറച്ച് വരികളുണ്ട്. അതിൽ പറയുന്നു, ഭഗവാനെ കൊണ്ട് മാത്രമേ മൃത്യുവിൽ നിന്ന് കാലനെ പോലും നീക്കി നിർത്താൻ, കാലനെ പോലും പരാജയപ്പെടുത്താൻ ആ മഹാകാലന് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് ശിവനാണ്. ശിവഭഗവാനെ വിളിക്കുന്ന ആൾക്ക് ദീർഘായുസാണ്. പിന്നെന്തുകൊണ്ടാണ് ശ്മശാനത്തിൽ വസിക്കുന്നത് എന്ന് ചോദിച്ചാൽ, എത്രയാണെങ്കിലും ആയുസ് കഴിഞ്ഞ് ഈ ശരീരം വെടിയണ്ടേ? ആ വെടിഞ്ഞു കഴിയുമ്പോൾ നമ്മളുടെ കൂടെ ആര് നിൽക്കും? അതുകൊണ്ടാണ് ഭഗവാന് മാത്രമേ നമ്മളെ സംഹരിക്കാനും നമ്മുടെ ശരീരത്തെ സംഹരിക്കാനും ആ സംഹരിച്ച മായയിൽ നിന്ന് തിരോഭവിച്ച് അനുഗ്രഹിച്ച് ആ ആത്മാവിനെ യഥാർത്ഥ അമരത്വത്തിലേക്ക് നയിക്കാൻ സാധിക്കുകയുള്ളൂ. ശരീരത്തിൻ്റെ അമരത്വമല്ല, ആത്മാവിൻ്റെ അമരത്വം. അത് പ്രദാനം ചെയ്യാൻ ശിവന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനർത്ഥം ഒരിക്കലും ഭഗവാൻ നമ്മളെ ആയുസ് എത്തുന്നതിന് മുൻപ് വിളിക്കുമെന്നുള്ളതല്ല. ഭഗവാൻ ആ ആയുസ് പൂർണ്ണമാക്കി തീർക്കും. ആ നമ്മൾക്ക് കിട്ടിയ ആ ശരീരസ്ഥനായിരിക്കുന്ന അത്രയും കാലം നമ്മളുടെ ശരീരം കൊണ്ട് നമ്മൾക്ക് ദൈവത്തിലേക്ക് അടുക്കാൻ സാധിക്കുന്ന എല്ലാ തരത്തിലുള്ള മായയിൽ നിന്നും നമ്മളെ മുക്തിയിലേക്ക് ഭഗവാൻ എത്തിക്കും.
അതായത് നമ്മളുടെ ശരീരം നശിച്ചതിന് ശേഷവും, അതായത് ഭഗവാൻ ശരീരത്തെ നശിപ്പിച്ചതിന് ശേഷവും ഭസ്മമാക്കിയതിന് ശേഷവും തിരോഭാവമാണ് നമ്മൾക്ക് സംഭവിക്കുന്നത്. നമ്മൾക്ക് മനസ്സിലാകുന്നില്ല, നമ്മൾ ആരാണെന്നുള്ള സത്യം മനസ്സിലാകുന്നില്ല. അങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുന്ന ആ ആത്മാവിനെ അനുഗ്രഹിച്ച് അവനെ അമരനാക്കുന്ന ആ മഹാപ്രഭു എങ്ങനെയാണ് നിങ്ങളെ നശിപ്പിക്കുന്നത്? ഭഗവാൻ ഒരിക്കലും നിങ്ങളെ നശിപ്പിക്കുകയില്ല. ഭഗവാൻ നിങ്ങൾക്ക് ദീർഘായുസ് നൽകുകയും ചെയ്യും. അതിനുശേഷം ആ ജീവിതം പൂർണ്ണമാക്കി തീർക്കുകയും അതിലൂടെ മുക്തിയിലേക്ക് എത്തുകയും ചെയ്യും. അതാണ് ഭഗവാൻ ശിവൻ, അതാണ് ആ പരമേശ്വരൻ. ആ പരമേശ്വരൻ്റെ ഭക്തനായിട്ടുള്ള ഏതൊരാൾക്കും സന്തോഷിക്കാം, ഏതൊരാൾക്കും ആനന്ദിക്കാം. ആ ഭഗവാൻ എല്ലാം നൽകാൻ പ്രാപ്തനായ ആളാണ്. ഒരാത്മാവിനെ മുക്തിയിലേക്ക് നയിക്കാൻ സാധിക്കുന്ന ആ മഹാപ്രഭുവിന് സാധ്യമല്ലാത്തത് ഈ ലോകത്ത് എന്താണുള്ളത്? ശിവഭഗവാനെ വിളിക്കുന്നവർക്ക് ആത്മീയത മാത്രമേ കിട്ടുകയുള്ളൂ എന്നെപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. നമ്മൾക്ക് വേണ്ടതും അതുതന്നെയല്ലേ? ഏറ്റവും വലിയ കാര്യം, ഒരാത്മാവിന് ലഭിക്കേണ്ടതിൽ ഏറ്റവും വലിയ കാര്യം അവന് ആത്മീയമായി ഉണരുക എന്നുള്ളതാണ്. അത് ഭഗവാൻ തരുന്നു. നമ്മൾ മനസ്സിലാക്കണം, ഈ രുദ്രനായി നിൽക്കുന്ന, ഈ മഹേശ്വരനായി നിൽക്കുന്ന, ഈ സദാശിവനായി നിൽക്കുന്ന ഈ ഭഗവാൻ തന്നെയാണ് കാമേശ്വരിയുടെ കൂടെയുള്ള കാമേശ്വരനും. ഇതിനർത്ഥം നമ്മൾ എന്തു മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാലും അതെല്ലാം നേടിത്തരാൻ സാധിക്കുന്ന മഹാപ്രഭുവാണ് ശിവൻ. കുബേരനെ പോലും കുബേരനാക്കിയത് ഭഗവാനാണ് എന്ന് മനസ്സിലാക്കണം നമ്മൾ. എല്ലാ സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സ്രോതസ്സും ഭഗവാൻ തന്നെയാണ്. ആ ഒരു സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ശിവൻ എന്ന യഥാർത്ഥമായ അമരമായി നിൽക്കുന്ന ആ തത്വം ശിവം അത് മനസ്സിലാവും. അതുപോലെ തന്നെ ശ്മശാനത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വീരസാധനകൾക്കായി വീരന്മാർ തിരഞ്ഞെടുക്കുന്നതും ശ്മശാനം തന്നെയാണ്. അതിനു പിന്നിലും ഒരു രഹസ്യമുണ്ട്. അഘോരികൾ വീരഗണത്തിൽപ്പെട്ടവരാണ്. അതായത് പശു, വീര, ദിവ്യ എന്ന മൂന്ന് തത്വത്തിലാണ് അല്ലെങ്കിൽ മൂന്ന് ഘട്ടത്തിലാണ് ആത്മീയതയെ തന്ത്രത്തിൽ വിശദീകരിക്കുന്നത്. അതിലെന്തുകൊണ്ട് വീരന്മാർ മാത്രം ശ്മശാനത്തെ തിരഞ്ഞെടുക്കുന്നു? വീരസാധന എന്താണ്? അങ്ങനെ പല രഹസ്യങ്ങളും നമ്മൾ വരും വീഡിയോകളിൽ ശിവനെക്കുറിച്ചുള്ളതും കൂടുതൽ നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കും. ഓം പ്രഹ്ലാദ വരദായ നമഃ.